48 വർഷങ്ങൾക്ക് മുൻപ് 1977 നടന്നൊരു സംഭവം. സ്ഥലം കോട്ടയം മെഡിക്കൽ കോളേജ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയുടെ കാവൽക്കാരനായിരുന്നു ലാസർ. സമയം രാവിലെയാണ്. ലാസർ പുറത്തെ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് മോർച്ചറിയുടെ അടുത്തേക്ക് വന്നു. തൻ്റെ ട്രൗസറിൻ്റെ കീശയിൽ നിന്ന് താക്കോലെടുത്ത് മോർച്ചറിയുടെ വാതിൽ തുറക്കാനൊരുങ്ങി. അടഞ്ഞുകിടക്കുന്ന വാതിലിൻ്റെ താഴിൽ പിടിച്ച അയാൾ ഞെട്ടിപ്പോയി. താഴ് പൂട്ടിയിട്ടില്ല. വെറുതെ വാതിലിൻ്റെ ക്ലാമ്പിൽ കൊരുത്തിട്ടിരിക്കുകയാണ്. പക്ഷേ തലേ ദിവസം രാത്രി മോർച്ചറിയുടെ വാതിലടച്ച് താഴിട്ട് പൂട്ടിയത് താൻ തന്നെയാണ്. ഇന്നലെ രാത്രി ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേരുമായി മദ്യപിച്ചിരുന്നു. ഹോസ്റ്റൽ മുറിയിലിരുന്ന് മദ്യപിക്കേണ്ടെന്നും അതിനായി തൻ്റെ മുറിയിലേക്ക് വരാമെന്ന് പറഞ്ഞതും അവർ തന്നെയാണ്. പിള്ളേർ വരുമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് ധൃതിയിലാണ് ഗ്രില്ല് പൂട്ടി താൻ പോയത്. ഒരുപക്ഷെ ആ ധൃതിയിൽ പൂട്ട് വീഴാത്തതായിരിക്കും. ലാസർ അങ്ങനെ സമാധാനിച്ചു. ലാസർ ആ താഴൂരി ഗ്രില്ലിൻ്റെ കമ്പിയിൽ കോർത്തിട്ടിട്ട് ഗ്രില്ല് തുറന്ന് മോർച്ചറിയുടെ അകത്തേക്ക് നടന്നു. ഗ്രില്ല് തുറന്നു കഴിഞ്ഞാൽ ഒരു ഇടനാഴിയാണ്. ആ ഇടനാഴി ചെന്നെത്തുന്നത് ഒരു വലിയ ഹാളിലേക്ക്. ആ ഹാളിൻ്റെ വലതുവശത്താണ് ഡെഡ് ബോഡികൾ വയ്ക്കുന്ന മുറി. ആ മുറിയിലേക്കുള്ള വാതിൽ തുറന്നപ്പോഴേക്കും ലാസറിന് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അയാൾ അകത്തേക്ക് കടന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു. ഒരു ഡെഡ് ബോഡി നിലത്ത് കിടക്കുകയാണ്. ഇതെങ്ങനെ ഈ ബോഡി താഴെ വീണു? അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. ലാസർ രണ്ട് ചുവട് കൂടി മുമ്പോട്ട് വെച്ചു. അപ്പോഴാണ് അയാൾ ശരിക്കും ഞെട്ടിയത്. ആ മൃതദേഹത്തിൽ പാൻറ്റും ഷർട്ടും വാച്ചും ഷൂസും ഒക്കെയുണ്ട്. സാധാരണ മോർച്ചറിയിൽ വെക്കുന്ന ഡെഡ് ബോഡികളിൽ നിന്ന് ഇതൊക്കെ അഴിച്ചു മാറ്റാറുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെയൊരു ഡെഡ് ബോഡി ഇവിടെ കൊണ്ടുവന്നതായി യാതൊരു ഓർമ്മയുമില്ല. ലാസർ ആ ഡെഡ് ബോഡിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. നല്ല മുഖപരിചയം. ഇതാരാണ്? അയാൾ ഓർക്കാൻ ശ്രമിച്ചു. അതെ, ഈ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ തന്നെയാണിത്. എന്തോ അപകടമുണ്ടെന്ന് തോന്നിയ ലാസർ പുറത്തേക്കോടി. അയാൾ ഓഫീസിലെത്തി വിവരം പറഞ്ഞു. വിവരമറിഞ്ഞ് അധ്യാപകരും കുട്ടികളും ജീവനക്കാരുമൊക്കെ മോർച്ചറിയുടെ അടുത്തേക്ക് ഓടിയെത്തി. മോർച്ചറിയുടെ തണുത്ത തറയിൽ മരിച്ചു മരവിച്ച് ഒരു മനുഷ്യൻ കിടക്കുന്നു. അവൻ അവിടെ തന്നെ പഠിക്കുന്ന ഒരു പയ്യനാണ്, റെനി. അതായിരുന്നു അവൻ്റെ പേര്. പ്രിൻസിപ്പൽ ഉടൻ തന്നെ പോലീസിന് ഫോൺ ചെയ്തു. പോലീസ് പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി. മോർച്ചറിക്ക് അകത്ത് ഇവൻ എങ്ങനെ കയറി? ഇനി കയറിയെങ്കിൽ തന്നെ എങ്ങനെ മരിച്ചു? എല്ലാവരും പരസ്പരം ചോദിച്ചു. മോർച്ചറിയുടെ സൂക്ഷിപ്പുകാരൻ ലാസറാണ്. അയാൾ അറിയാതെ എങ്ങനെയാണ് ഒരാൾക്ക് ഇതിനകത്ത് കയറാൻ കഴിയുന്നത്? പോലീസ് ലാസറിനെ ചോദ്യം ചെയ്തു. അയാൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും പോലീസ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. അധികം താമസിയാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഹൃദയസ്തംഭനം കാരണമാണ് ആ പയ്യൻ മരണപ്പെട്ടിരിക്കുന്നത്. കൊലപാതകത്തിൻ്റെയോ ബലപ്രയോഗത്തിൻ്റെയോ യാതൊരു ലക്ഷണങ്ങളും അവൻ്റെ ശരീരത്തിലില്ലായിരുന്നു. പോലീസ് ആകെ ആശയക്കുഴപ്പത്തിലായി. ലാസറിനെ വീണ്ടും ചോദ്യം ചെയ്തു. മരിച്ച പയ്യൻ്റെ സഹപാഠികളെയും ഹോസ്റ്റലിൽ ഒപ്പം താമസിക്കുന്നവരെയും ചോദ്യം ചെയ്തു. സാധാരണഗതിയിൽ മോർച്ചറി പൂട്ടി സൂക്ഷിപ്പുകാരൻ പുറത്തിറങ്ങുമ്പോൾ എല്ലാ ഡ്രോയറുകളും പരിശോധിച്ച് ബോഡികളൊക്കെ ശരിയായ തരത്തിലാണ് ഉള്ളതെന്ന് ഉറപ്പുവരുത്തും. തലേ ദിവസം താൻ മോർച്ചറിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവിടെ അങ്ങനെ ഒരു ഡെഡ് ബോഡി ഉണ്ടായിരുന്നില്ല. എല്ലാം പരിശോധിച്ചിട്ടാണ് മോർച്ചറി പൂട്ടിയത്. രാവിലെ വന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് നിലത്ത് മരിച്ചു കിടക്കുന്ന പയ്യനെ കണ്ടത്. ഇങ്ങനെയാണ് ലാസർ പോലീസിനോട് പറഞ്ഞത്.
എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും അയാളിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി മാത്രമേ പോലീസിന് കിട്ടിയുള്ളൂ. പക്ഷേ ഒരു കാര്യം ലാസർ എല്ലാവരിൽ നിന്നും ഒളിച്ചു വെച്ചു. അബദ്ധത്തിൽ താൻ താഴ് പൂട്ടിയില്ലെന്ന കാര്യം. പത്രങ്ങളിൽ ഇത് വലിയ വാർത്തയായി. സർക്കാർ വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെട്ടു. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനായി സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ആദ്യം ചെയ്തത് മരിച്ച പയ്യന്റെ സുഹൃത്തുക്കളുടെ പട്ടിക തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു. ആ പട്ടിക തയ്യാറാക്കി. പട്ടികയിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തു. മരിച്ച പയ്യനെ അവസാനമായി കണ്ടതാരാണ് എന്നതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രധാനമായും അറിയേണ്ടിയിരുന്നത്. പ്രധാനമായി അവന് 3 കൂട്ടുകാരുണ്ടായിരുന്നു: കുമാർ, ഫ്രെഡറിക്, വിൽസൺ. പോലീസ് ഈ 3 പേരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അവർ പറഞ്ഞത്, ഞങ്ങൾ കൂട്ടുകാരൊക്കെ തന്നെയായിരുന്നു. അവൻ മരിച്ചതിൻ്റെ തലേ ദിവസം രാത്രി ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. രാത്രി വൈകി എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. പിന്നീട് അവനെ ഞങ്ങൾ കാണുന്നത് വിവരമറിഞ്ഞ് മോർച്ചറിയിൽ എത്തുമ്പോഴാണ്. ഇങ്ങനെയായിരുന്നു ഫ്രെഡറിക്കും വിൽസനും കുമാറും പറഞ്ഞത്. എന്നാൽ സംഭവത്തിൽ എന്തോ ദുരൂഹതയുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തോന്നി. പൂട്ടിയിട്ടിരുന്ന മോർച്ചറിക്കുള്ളിൽ ഇവൻ എങ്ങനെ എത്തിപ്പെട്ടു? എന്തിനാണ് അവൻ അവിടേക്ക് വന്നത്? ആരെങ്കിലും അവനെ കൊലപ്പെടുത്തിയിട്ട് മോർച്ചറിയിൽ കൊണ്ടിട്ടതാണോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇങ്ങനെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഉദ്യോഗസ്ഥർക്ക് ഒരു വിവരം കിട്ടി. മോർച്ചറിയുടെ വാച്ചറായ ലാസർ ചിലപ്പോഴൊക്കെ ഹോസ്റ്റലിലെ കുട്ടികളുമായി മദ്യപിക്കാറുണ്ട്. ഈ വിവരം കിട്ടിയതോടെ പോലീസ് ലാസറിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഹോസ്റ്റലിലെ കുട്ടികളോടൊത്ത് മദ്യപിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ലാസർ അത് നിഷേധിച്ചു. അയാൾ പറഞ്ഞത്, ഹേയ്, ഞാൻ മദ്യപിക്കാറുണ്ട്, പക്ഷേ കുട്ടികളോടൊപ്പം ഇരുന്ന് മദ്യപിക്കാറില്ല, ആരോ കള്ളം പറഞ്ഞതാണ്. ഇങ്ങനെയായിരുന്നു ലാസറിൻ്റെ മറുപടി. ലാസറെ, വെറുതെ നുണ പറയണ്ട, നിന്നോടൊപ്പം ഇരുന്ന് വെള്ളമടിച്ചിട്ടുള്ളവർ തന്നെയാണ് ഞങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഇത് കേട്ടതോടെ ലാസർ പതറി. ഇനി ഒന്നും ഒളിച്ചിട്ട് കാര്യമില്ല. അയാളെല്ലാം പറഞ്ഞു. ഹോസ്റ്റലിലെ കുട്ടികളിൽ പലരും മദ്യപിക്കാനായി തൻ്റെ മുറിയിലെത്താറുണ്ട്. അവിടം അവർക്ക് സുരക്ഷിതമാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് സന്ധ്യയോടെ 4 പേർ മുറിയിലെത്തി. അക്കൂട്ടത്തിൽ മരിച്ച ആ പയ്യനും ഉണ്ടായിരുന്നു. ലാസർ പറഞ്ഞു. അവൻ മദ്യപിച്ചില്ലേ? ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ടായിരുന്നു. അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മദ്യത്തിൻ്റെ സാന്നിധ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. ഇല്ല സാർ, അവൻ കുടിച്ചില്ല. അല്ലെങ്കിൽ തന്നെ മദ്യപിക്കാൻ അവന് വലിയ താല്പര്യമില്ലാത്തതാണ്. കൂട്ടുകാരൊക്കെ ഇത് പറഞ്ഞ് അവനെ എപ്പോഴും കളിയാക്കാറുണ്ട്. 2-3 മണിക്കൂർ അവരെല്ലാം എൻ്റെ മുറിയിലിരുന്ന് മദ്യപിച്ചു. ആ പയ്യൻ കുടിച്ചില്ല. അത് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോവുകയും ചെയ്തു. അവരെല്ലാം പോയതിനു ശേഷമാണ് ഞാൻ മുറി പൂട്ടി കിടന്നുറങ്ങിയത്. ലാസർ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതോടെ അന്വേഷണ സംഘം റെനിയുടെ കൂട്ടുകാരെ വീണ്ടും ചോദ്യം ചെയ്തു. റെനിയുടെ സ്വഭാവത്തെക്കുറിച്ച് വിശദമായി പോലീസ് കൂട്ടുകാരോട് ചോദിച്ചു. സർ, അവൻ ഭയങ്കര നാണം കുണുങ്ങിയാണ്. പോരാത്തതിന് ഭയങ്കര പേടിയും. ഇരുട്ടിനെ അവന് വല്ലാത്ത പേടിയാണ്. ഹോസ്റ്റലിലായാലും ഹോസ്പിറ്റലിലായാലും ഒറ്റയ്ക്കിരിക്കാൻ അവന് വല്ലാത്ത പേടിയാണ്. ഒറ്റയ്ക്കിരിക്കാനുള്ള പേടി കൊണ്ടാണ് മദ്യപിക്കില്ലെങ്കിലും അവൻ ഞങ്ങളോടൊപ്പം ലാസറിൻ്റെ മുറിയിൽ വരുന്നത്. ഇങ്ങനെയായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ അവൻ്റേത് ഹാർട്ട് അറ്റാക്കാണ്. എന്തോ കണ്ട് ഭയപ്പെട്ടത് കൊണ്ടുള്ള ഹൃദയസ്തംഭനവുമാകാമെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇനി തൻ്റെ പേടി മാറ്റാൻ ഇവൻ തനിയെ അതിനകത്ത് കയറിയതായിരിക്കുമോ? അല്ലെങ്കിൽ കൂട്ടുകാർ ആരെങ്കിലും നിർബന്ധിച്ച് കയറ്റിയതായിരിക്കുമോ? ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പേടിയുള്ളവരുടെ പേടി മാറ്റാൻ ഒറ്റയ്ക്ക് സെമിത്തേരികളിലേക്ക് തള്ളിവിടും. അയാൾ പറഞ്ഞതിൽ യുക്തിയുണ്ടെന്ന് മറ്റുള്ള ഓഫീസർമാർക്ക് തോന്നി. ഇനി അവൻ്റെ പേടി മാറ്റാനായിട്ട് കൂട്ടുകാർ തള്ളിവിട്ടതാണോ? അപ്പോൾ ഒരു ഉദ്യോഗസ്ഥന് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. പന്തയം വെച്ച് ഒറ്റയ്ക്ക് സെമിത്തേരിയിൽ പോയി കല്ലറയിൽ കുടുങ്ങിയ മുണ്ട് പ്രേതമാണെന്ന് ധരിച്ച് പേടിച്ച് മരിച്ചൊരു മനുഷ്യൻ്റെ കാര്യം. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ലാസർ പറഞ്ഞത് മോർച്ചറി പൂട്ടിയിട്ടാണ് താൻ പോയത് എന്നാണ്. ലാസറിൻ്റെ കയ്യിൽ താക്കോലിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് എങ്ങനെ അതിനകത്ത് കയറാൻ പറ്റും? ഈ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ലാസർ തങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയവും അവർക്ക് തോന്നി. ചിലപ്പോൾ മദ്യപിക്കുന്നതിനിടയിൽ ലാസറിൻ്റെ കണ്ണ് വെട്ടിച്ച് താക്കോൽ അടിച്ചു മാറ്റി മോർച്ചറി തുറന്നതാണെങ്കിലോ? പിന്നീട് താക്കോൽ പഴയ സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഈ ചോദ്യം ഉയർന്നതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഉഷാറായി. അവർ വീണ്ടും ലാസറിനെ വിളിച്ചു വരുത്തി. മുഖവുരയും പഴയ സൗമ്യതയും ഒന്നുമില്ലാതെ അയാളോട് ചോദിച്ചു, ലാസറെ, നീ ഞങ്ങളോട് പറഞ്ഞത് കള്ളം. തലേന്ന് നീ മോർച്ചറിയുടെ താഴെ പൂട്ടിയില്ല. പിറ്റേന്ന് രാവിലെ ചെന്നപ്പോഴാണ് നിനക്ക് അബദ്ധം മനസ്സിലായത്. എല്ലാം ഞങ്ങൾക്കറിയാം. ഇനി ഒന്നും ഒളിച്ചിട്ട് കാര്യമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ടെന്ന് ലാസറിന് അപ്പോഴാണ് മനസ്സിലായത്. അതോടെ ലാസർ തത്ത പറയുന്നത് പോലെ കാര്യങ്ങൾ പറഞ്ഞു. ശരിയാണ്, എനിക്ക് അബദ്ധം പറ്റിയതാണ്. സാറന്മാർ പറഞ്ഞതാണ് ശരി. അതോടെ റെനിയുടെ കൂട്ടുകാരായ 3 പേരെയും ചോദ്യം ചെയ്യാനായി വീണ്ടും വിളിപ്പിച്ചു. അവരെ ഒറ്റയ്ക്കൊറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിൽ ഒരാളോട് ചോദിച്ചു, വെള്ളമടിക്കുന്നതിനിടയിൽ നിങ്ങൾ ലാസറിൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ അടിച്ചു മാറ്റി. ആ താക്കോൽ കൊണ്ട് നിങ്ങൾ മോർച്ചറി തുറന്നു. പിന്നീട് ലാസർ പോലും അറിയാതെ താക്കോൽ എടുത്ത സ്ഥലത്തു തന്നെ തിരികെ കൊണ്ടുവച്ചു. അതല്ലേ ശരി? താൻ പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായപ്പോൾ അയാൾ പറഞ്ഞു, സാർ, ഞാനല്ല, കുമാറാണത് ചെയ്തത്. അവനാണ് ലാസറിൻ്റെ മേശപ്പുറത്ത് നിന്ന് താക്കോൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയത്. എല്ലാവരും കൂടി മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുമാർ ലാസറിൻ്റെ മേശപ്പുറത്ത് നിന്ന് അയാൾ അറിയാതെ താക്കോലെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. പിന്നെ മോർച്ചറിയുടെ പൂട്ട് തുറന്നു. അതിനുശേഷം താഴ് അതേപടി വെച്ചിട്ട് തിരികെ ലാസറിൻ്റെ മുറിയിലേക്ക് തന്നെ വന്നു. ഇതായിരുന്നു സത്യത്തിൽ നടന്നത്. പോലീസ് 3 പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തു. അപ്പോൾ കുമാർ പറഞ്ഞു, സാർ, മരിച്ച റെനിക്കൊരു കുഴപ്പമുണ്ട്. അവന് ഭയങ്കര പേടിയാണ്. അതും രാത്രി മാത്രമേ പേടിയുള്ളൂ. അവൻ്റെ ഈ പേടി കാരണം ഞങ്ങൾ അവനെ എപ്പോഴും കളിയാക്കും. എങ്ങനെയെങ്കിലും അവൻ്റെ പേടി മാറട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ അവനെ കളിയാക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കളിയാക്കൽ സഹിക്കാൻ വയ്യാതെ അവൻ തന്നെയാണ് പറഞ്ഞത്, വേണമെങ്കിൽ ഒരു ദിവസം രാത്രി ഞാൻ ഒറ്റയ്ക്ക് മോർച്ചറിയിൽ പോകാമെന്ന്. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് ഞങ്ങളും വിചാരിച്ചു. അതുകൊണ്ടാണ് സാർ പൂട്ട് തുറന്നു വെച്ചിട്ട് മോർച്ചറിയിൽ പോകാൻ ഞങ്ങൾ അവനോട് പറഞ്ഞത്. അവനും കൂടി അറിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത്. എന്തായിരുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തത്? ഓഫീസർ അവരോട് ചോദിച്ചു. സാർ, വാതിലിൻ്റെ പൂട്ട് തുറന്നു വയ്ക്കും. റെനി തനിച്ച് വന്ന് ആ പൂട്ട് തുറന്ന് തനിച്ച് മോർച്ചറിക്ക് അകത്തേക്ക് പോയി തിരിച്ചു വരണം. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും അവൻ തിരിച്ചു വന്നില്ല. അവനെ കാണാത്തത് കൊണ്ട് ഞങ്ങൾ തിരക്കി മോർച്ചറിക്ക് അകത്തേക്ക് ചെന്നു. അപ്പോൾ അവൻ നിലത്ത് വീണ് കിടക്കുന്നതാണ് കണ്ടത്. അതുകൊണ്ടാണ് ഗ്രില്ല് ചാരി വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഞങ്ങൾ തിരിച്ചു പോന്നത്. ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയിരുന്നു. ഇങ്ങനെയായിരുന്നു കുമാറിൻ്റെ മറുപടി. അപ്പോൾ ഓഫീസർ ചോദിച്ചു, റെനിയെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ചു പോയ നിങ്ങൾ മോർച്ചറിയുടെ നിലത്ത് അവൻ വീണ് കിടക്കുന്നത് കണ്ടു. അവൻ മരിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. സാധാരണ ഇങ്ങനെയൊരു സന്ദർഭമുണ്ടായാൽ കിടക്കുന്നയാളെ കുലുക്കി വിളിക്കാനെങ്കിലും ശ്രമിക്കാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും ഫോറൻസിക് വിദഗ്ധരും ഒക്കെ പറഞ്ഞത് അയാളുടെ ഡെഡ് ബോഡിയിൽ ആരും സ്പർശിച്ചിട്ടില്ല എന്നാണ്. ഓഫീസറിൽ നിന്ന് ഈ ചോദ്യമുണ്ടായപ്പോൾ കുമാർ ഒന്നും മിണ്ടിയില്ല. അയാൾ നിശബ്ദനായിരുന്നു. പിന്നെയുമുണ്ടല്ലോ പ്രശ്നം. മോർച്ചറിയുടെ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾ ഗ്രില്ലടച്ചു. പക്ഷേ ആ പൂട്ട് പ്രസ് ചെയ്താലും പൂട്ടാൻ പറ്റുമായിരുന്നല്ലോ, ഓഫീസർ ചോദിച്ചു. അല്ല സാർ, അത് താക്കോലിട്ട് മാത്രം പൂട്ടാൻ പറ്റുന്ന പൂട്ടായിരുന്നു, കുമാർ പറഞ്ഞു. ഇതൊക്കെ നടക്കുമ്പോഴും കൂട്ടുകാരിൽ മൂന്നാമനായ വിൽസൺ ഒന്നും മിണ്ടാതെ നിശബ്ദനായിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ വിൽസനെ എഴുന്നേൽപ്പിച്ച് മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, വിൽസൺ, നിങ്ങൾ എന്താണ് ഒളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അത് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കേൾക്കണം. ഇനി നിങ്ങളത് ഒളിക്കണ്ട, പറയണം. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അതും ഞങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനി പറഞ്ഞോളൂ. വിൽസൺ പറഞ്ഞു തുടങ്ങി. ഗ്രില്ല് തുറന്ന് റെനിയെ മോർച്ചറിക്കകത്തേക്ക് അയക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയതിനു ശേഷം കൂട്ടുകാർ അവനോടൊരു കാര്യം പറഞ്ഞു. എടാ റെനി, നീ മോർച്ചറിക്കകത്ത് ചെന്നു കഴിഞ്ഞാൽ അവിടെ ട്രേയിൽ കിടത്തിയിരിക്കുന്ന ഡെഡ് ബോഡിയുടെ ചുണ്ടിൽ ഒരു ബീഡി കത്തിച്ചു വെച്ചിട്ടുണ്ടാകും. ആ ബീഡി നീ എടുത്തുകൊണ്ട് വരണം. എന്നാലല്ലേ നീ മോർച്ചറിക്കകത്തേക്ക് പോയെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വരൂ. റെനി അത് സമ്മതിച്ചു. ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം എന്ന് അവൻ പറഞ്ഞു. ഹേ, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ 11:30 ആയതേ ഉള്ളൂ, ഒരു 12 മണിയാകട്ടെ, അതാണ് പറ്റിയ സമയം. 12 മണിയാകാറായപ്പോഴേക്കും റെനിയെയും കൂട്ടി കുമാറും ഫ്രെഡറിക്കും പുറത്തേക്കിറങ്ങി. ആ സമയത്ത് വിൽസൺ പതിയെ അവിടെ നിന്ന് മാറി. പിന്നീട് പുറകിലൂടെ മുറിയുടെ പുറത്തിറങ്ങിയ വിൽസൺ മോർച്ചറിയിലെത്തി. അവിടെ മൂന്നാമത്തെ ട്രേയിൽ കയറി ചുണ്ടിൽ ഒരു ബീഡിയും കത്തിച്ചു വെച്ചുകൊണ്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും റെനി മോർച്ചറിക്കകത്തേക്ക് വന്നു. ഇതിനിടെ കുമാറിനോടും ഫ്രെഡറിക്കിനോടും അവൻ വിൽസൺ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്തൊക്കെയോ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. എന്തായാലും റെനി മോർച്ചറിക്കകത്തേക്ക് കയറി. 5-6 മിനിറ്റുകൾ അങ്ങനെ കഴിഞ്ഞു. ഫ്രെഡറിക്കും കുമാറും ആകാംക്ഷയോടെ പുറത്ത് ഒരല്പം മാറി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ അപ്പോഴവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് മോർച്ചറിക്കകത്തു നിന്ന് വിൽസൺ പുറത്തേക്ക് ഓടി വന്നത്. അയാളുടെ മുഖം എന്തോ കണ്ട് പേടിച്ചതുപോലെ വിളറി വെളുത്തിരുന്നു. കാര്യമായതെന്തോ മോർച്ചറിക്കകത്ത് നടന്നിട്ടുണ്ടാകുമെന്ന് അവർ ഊഹിച്ചു. അവരവനോട് കാര്യം തിരക്കി. എടാ, ആകെ കുഴപ്പമായി, റെനി തീർന്നു, വിൽസൺ കിതച്ചുകൊണ്ട് പറഞ്ഞു. റെനി തീർന്നെന്നോ? എന്താടാ, എന്തു പറ്റി? നീ എന്തായി പറയുന്നത്? അവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഞാൻ മൂന്നാമത്തെ ട്രെയിൽ കയറി. തലയും താടിയും ചേർത്തൊരു കെട്ടും കെട്ടി ബീഡിയും കത്തിച്ച് ചുണ്ടിൽ വെച്ചുകൊണ്ട് അനങ്ങാതെ കിടന്നു. മോർച്ചറിക്കകത്തേക്ക് വന്ന റെനി നിങ്ങൾ പറഞ്ഞതുപോലെ മൂന്നാമത്തെ ഡെഡ് ബോഡിയുടെ ചുണ്ടിൽ നിന്ന് ബീഡി എടുക്കാൻ എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ ബീഡി എടുത്തതും ഞാൻ ചാടി എഴുന്നേറ്റു. ഒരു നിമിഷമേ വേണ്ടി വന്നുള്ളൂ, വെട്ടിയിട്ട വാഴ പോലെ അവൻ താഴെ വീണു. ഇങ്ങനെയാണ് വിൽസൺ പറഞ്ഞത്. റെനി താഴെ വീണതും ചാടി എഴുന്നേറ്റ വിൽസൺ അവൻ്റെ അടുത്തെത്തി മൂക്കിനടുത്ത് വിരൽ വെച്ച് നോക്കി. അവൻ ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നില്ല. അവൻ മരിച്ചിരുന്നു. റെനി മരിച്ചെന്ന് മനസ്സിലായ വിൽസൺ ഇറങ്ങി പുറത്തേക്ക് ഓടി. ഇതാണ് സംഭവിച്ചത്.
വിൽസൺ എല്ലാം പോലീസിനോട് പറഞ്ഞു. ഡെഡ് ബോഡിയിൽ കെട്ടുന്നത് പോലെ ഒരു തുണി വിൽസൺ തന്റെ തലയിൽ കെട്ടിയിരുന്നു. ഇതുകൊണ്ടാണ് കിടന്നത് വിൽസനാണെന്ന് അവന് മനസ്സിലാകാതിരുന്നത്. മാത്രമല്ല, മോർച്ചറിയിൽ അരണ്ട വെട്ടമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ ആ തുണി കെട്ടാതിരുന്നെങ്കിൽ കിടക്കുന്നത് വിൽസനാണെന്ന് അവന് മനസ്സിലാകുമായിരുന്നു. മനസ്സിലായിരുന്നെങ്കിൽ അവൻ മരിക്കാനുള്ള സാധ്യതയും കുറവായിരുന്നു. എന്തായാലും വിൽസണെയും കുമാറിനെയും ഫ്രെഡറിക്കിനെയും പ്രതികളാക്കി പോലീസ് FIR register ചെയ്തു. മോർച്ചറിക്കുള്ളിൽ കണ്ട ആ ഡെഡ് ബോഡിയെക്കുറിച്ചുള്ള വാർത്ത പത്രങ്ങളിൽ വായിച്ചവരെല്ലാം ഞെട്ടിത്തരിച്ചു. ഭയപ്പെടുത്തിയാണ് ഒരാളെ കൊന്നിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, culpable homicide not amounting to murder, അതായിരുന്നു വിൽസണ് മേൽ ചുമത്തിയ കുറ്റം. കോടതി വിൽസണ് വിധിച്ചത് 7 വർഷത്തെ തടവായിരുന്നു. കുമാറിനെയും ഫ്രെഡറിക്കിനെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയും ചെയ്തു.